അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മറഞ്ഞ കാര്യങ്ങൾ ഒക്കെ അറിയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ നാട്ടിൽ പ്രത്യക്ഷപ്പെടുന്നു. വളരെയധികം സൂക്ഷ്മതയോടെയും വളരെയധികം ഭവ്യതയോടെയും ജീവിക്കുന്ന ഒരു മനുഷ്യൻ. ആർക്ക് കണ്ടാലും അള്ളാഹുവിലേക്ക് ലയിച്ചു ചേർന്നൊരു മനുഷ്യൻ എന്ന് തോന്നുകയും അദ്ദേഹം എല്ലാ സമയത്തും ഇബാദത്തുകളിലായി ചെലവഴിക്കുകയും ചെയ്യുന്നു. ചില സമയങ്ങളിൽ അട്ടഹസിക്കുന്നു, ചില സമയങ്ങളിൽ ചിത്തഭ്രമം ബാധിച്ചതുപോലെ നടക്കുന്നു. അങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ ഇങ്ങനെ ജീവിക്കുകയാണ്. അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നത് പോലെ ഒരു കശ്ഫിന്റെ സ്വഭാവവും, അതായത് മറഞ്ഞ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു, കൂടുതൽ കൂടുതൽ അഭൗതികമായ കാര്യങ്ങൾ അദ്ദേഹം പ്രവചിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്താണ് ഈ സംഭവം നടക്കുന്നത്. മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹുവിനോടും ജനങ്ങൾ പറഞ്ഞു, അല്ലയോ ഇമാം അവർകളെ, ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനുണ്ട്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന നല്ല ഒരു സൂഫിസ മാർഗത്തിൽ വളരെയധികം കശ്ഫൊക്കെ ലഭിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹുവിനോട് ജനങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കല്യാണ സദസ്സിൽ മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹുവും ഈ ചെറുപ്പക്കാരനും ഒരുമിച്ച് കൂടുകയാണ്. കല്യാണ സദസ്സ് എന്നാണ് പ്രബലമായ അഭിപ്രായം. അങ്ങനെ അവിടെ ഒരുമിച്ച് കൂടുമ്പോൾ ഈ ചെറുപ്പക്കാരനെ കാണാം, കണ്ടുമുട്ടാം, ദുആ ചെയ്യിപ്പിക്കാം, അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഒരു ഇജാസത്തോ മറ്റോ ഒക്കെ വാങ്ങാം എന്ന് മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു കരുതുകയും അങ്ങനെ ആ സദസ്സിലിരിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ കുറെ നേരം സംസാരവും ആ ചെറുപ്പക്കാരനുമായിട്ടുള്ള ഇടപഴകലും ഒക്കെയായി മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ചെറുപ്പക്കാരൻ പെട്ടെന്നൊന്ന് അട്ടഹസിക്കുകയാണ്. ആ അട്ടഹസിക്കുമ്പോൾ മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു ശ്രദ്ധിക്കുന്നു, അദ്ദേഹം കുറെ എന്തൊക്കെയോ പറയുന്നു. ആ പറയുന്നതിൻ്റെ ഇടയിൽ അള്ളാഹുവേ, എൻ്റെ ഉമ്മ സ്വർഗ എൻ്റെ ഉമ്മ നരകത്തിലാണല്ലോ, എൻ്റെ ഉമ്മ നരകത്തിൽ പോയല്ലോ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ അട്ടഹസിക്കുകയാണ്. അപ്പൊ ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു ഓർമ്മിക്കുന്നു, അള്ളാഹു, ഈ ചെറുപ്പക്കാരൻ പറയുന്നത് ശരിയാണെങ്കിൽ, ആ ചെറുപ്പക്കാരൻ്റെ ഉമ്മ നരകത്തിലാണെന്ന് പറയുകയാണെങ്കിൽ രക്ഷപ്പെടുത്താൻ എന്താണ് ഒരു മാർഗം? അപ്പോഴാണ് മഹാനവറുകൾക്ക് പരിശുദ്ധമായ തഹ്ലീലിനെ പറ്റി ഓർമ്മ വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ എഴുപതിനായിരം ദിക്ർ ഒരു മനുഷ്യൻ ചൊല്ലിയാൽ അയാൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടും എന്ന് സ്വഹീഹായ ഹദീസുണ്ട്. മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു ആ ഹദീസിനെ പറ്റി ചിന്തിക്കുകയാണ്. ഇങ്ങനെ ഒരു ഹദീസുണ്ട്, എഴുപതിനായിരം ദിക്ർ ഒരു മനുഷ്യൻ ചൊല്ലിയാൽ ആ മനുഷ്യൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന്. അപ്പോൾ സ്വന്തമായിട്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു എഴുപതിനായിരം ദിക്ർ ചൊല്ലി വെച്ചിട്ടുണ്ടായിരുന്നു. ഹദീസിന്റെ ഭാഷയിൽ അറബിയിൽ ഇതാഖത്തു സുഗ്റ എന്നാണ് അതിന് പറയാറുള്ളത്. ആ എഴുപതിനായിരം ദിക്ർ ചൊല്ലി അതിന്റെ പുറമെ മഹാനായ ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു വേറെ ഒരു എഴുപതിനായിരം ദിക്റും കൂടെ ചൊല്ലി വെച്ചു.
മഹാനവറുകൾ അവിടെ വെച്ച് ദ്വാരുന്നു, അള്ളാഹുവേ, ഞാൻ ആദ്യം എൻ്റെ ശരീരത്തിന് വേണ്ടി എഴുപതിനായിരം ദിക്ർ ചൊല്ലി, അല്ലാതെ ഞാൻ ഒരു എഴുപതിനായിരം ദിക്റും കൂടെ ചൊല്ലി വെച്ചിട്ടുണ്ട്. ആ എഴുപതിനായിരം ദിക്ർ, രണ്ടാമത് ചൊല്ലി വെച്ച എഴുപതിനായിരം ദിക്ർ ആ ചെറുപ്പക്കാരൻ്റെ മാതാവിന് വേണ്ടി ഞാൻ ഇപ്പോൾ ഇവിടെ വെച്ച് ഹദിയ ചെയ്യുകയാണ്, നീ സ്വീകരിക്കണമേ എന്ന് മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു പെട്ടെന്ന് ദുആ ചെയ്തു. മനസ്സിൽ കരുതി അത് മഹാനവറുകൾ പറയുകയും ചെയ്തു. ആ പറഞ്ഞു കഴിയേണ്ട താമസം പെട്ടെന്ന് തന്നെ ആ ചെറുപ്പക്കാരൻ രണ്ടാമത് അട്ടഹസിക്കുകയാണ്, അൽഹംദുലില്ലാ, എൻ്റെ ഉമ്മ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു, എൻ്റെ ഉമ്മ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു, എൻ്റെ ഉമ്മ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് ഇങ്ങനെ ആ ചെറുപ്പക്കാരൻ ആവർത്തിച്ചു പറഞ്ഞപ്പോൾ രണ്ട് കാര്യങ്ങൾ മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു ബോധ്യമായി. ഒന്ന്, ആ ചെറുപ്പക്കാരന് കശ്ഫ് അറിയാം എന്ന് ജനങ്ങൾ പറഞ്ഞത് അത് സത്യമാണെന്നും ബോധ്യമായി. രണ്ടാമത്, എഴുപതിനായിരം ദിക്ർ വേറൊരാൾ ചൊല്ലിയാൽ ആ ചൊല്ലി ഹദിയപ്പെട്ട ഹദി ഹദിയ ചെയ്യപ്പെട്ട ആൾക്ക് അത് ഗുണം ചെയ്യും എന്നും മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു മനസ്സിലാക്കുകയും അവിടുത്തെ ഗ്രന്ഥത്തിൽ ഇത് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മൾക്ക് എഴുപതിനായിരം ദിക്ർ സ്വന്തമായിട്ട് ജീവിതകാലത്ത് ഘട്ടത്തിൽ ചൊല്ലി വെക്കണം. നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടാൽ അവരുടെ പേരിൽ ഒരു എഴുപതിനായിരം ദിക്ർ ചൊല്ലണം. അങ്ങനെ നമ്മൾ നമ്മളുടെ വേണ്ടപ്പെട്ടവർക്ക് കൂടി നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവരുടെ പരലോക ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മൾ ദ്വാരക്കുമ്പോൾ നമ്മൾക്ക് വേണ്ടി ദ്വാരക്കാനുള്ള ഒരു സമൂഹത്തെ അള്ളാഹു ഒരുക്കും. അള്ളാഹു അത്തരത്തിൽ നമ്മളെല്ലാവരെയും നരകമോചനം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.